നമ്മളുടെ കസ്റ്റമറിന് നമ്മൾ കൊടുക്കുന്ന നിധി എന്താണ്? What is the treasure? പലപ്പോഴും നമുക്ക് പറ്റുന്ന കുഴപ്പം എവിടാന്ന് ചോദിച്ചാൽ, ട്രഷർ എന്ന രൂപത്തിൽ നമ്മൾ കസ്റ്റമറോട് പറയുന്നത്, നമ്മൾ കസ്റ്റമർക്ക് കൊടുക്കുന്നത്, കസ്റ്റമറുടെ അടുത്ത് പ്രസൻറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നത് നമ്മളുടെ പ്രൊഡക്റ്റിനെയാണ്. പ്രൊഡക്റ്റ് അല്ല ട്രഷർ. പ്രൊഡക്റ്റ് എന്താണ്? പ്രൊഡക്റ്റ് ഈ കരയിൽ നിൽക്കുന്ന കസ്റ്റമറെ ഈ ട്രഷറിൻ്റെ അടുത്തേക്ക് എത്തിക്കുന്ന ഒരു ഷിപ്പ് മാത്രമാണ് നമ്മുടെ പ്രൊഡക്റ്റ്. നമ്മുടെ പ്രൊഡക്റ്റ് സർവീസ് എന്തുവാ? ഒരു ഷിപ്പാണ്. ഇവിടെ സംഭവിക്കുന്നത് എന്താ? ഈ കരയിൽ നിൽക്കുന്ന ഒരാളോട് നമ്മളുടെ ഷിപ്പിൽ കയറാൻ പറയുക നമ്മൾ. എന്നിട്ട് നമ്മൾ പറയാണ്, ഷിപ്പ് അടിപൊളിയാണ്, പുതിയ ഷിപ്പാണ്, നല്ല പെയിൻ്റാണ്, നല്ല കളറാണ്, നല്ല സുഖമാണ്, നല്ല സ്പീഡുണ്ട്. ഇതൊക്കെ ഷിപ്പിൻ്റെ വർണ്ണനയാണ്. കസ്റ്റമർക്ക് അറിയേണ്ടത് നിൻ്റെ കയ്യിൽ ഷിപ്പുണ്ട്, നല്ല പെയിൻ്റാണ്, നല്ല കളറാണ്, പുതിയതാണ്, എല്ലാം സമ്മതിച്ചു. What is in it for me? അതിൽ കയറിയാൽ എനിക്കെന്ത് കിട്ടും? അവിടെയാണ് പറയേണ്ടത്, ഓ ആ കരയിലൊരു ട്രഷർ നിധി കണ്ടോ, അത് കിട്ടും ഇതിൽ കയറിയാൽ. ആർക്കൊക്കെയാ ബിസിനസ്സിൽ പ്രോഫിറ്റ് 10x ആക്കണ്ടേ? 10 ഇരട്ടി പ്രോഫിറ്റ് വേണ്ടേ ആർക്കൊക്കെയാ? ആ ട്രഷർ വേണമെങ്കിൽ ഈ കപ്പലിൽ കയറണം. നിങ്ങളുടെ സെയിൽസ് ടീമിന്റെ പ്രസന്റേഷൻ ഒന്ന് കേട്ട് നോക്കിക്കേ. എന്താ അവൻ പറയുന്നേ, എന്താ അവള് പറയുന്നേ? രാപകൽ അങ്ങ് വർണ്ണനയാ. എന്തിനെ കുറിച്ച്? നമ്മുടെ ഷിപ്പിനെ കുറിച്ച്. കസ്റ്റമർ ചിരിക്കുക. What is in it for me? What is in it for me? What is the treasure? ഞാനെന്താ പറഞ്ഞേ? സ്കില്ല് കൂട്ടിത്തരാം. I will make you a master in 365 days. What is the treasure in your product and service? പറഞ്ഞേ, നിങ്ങൾക്കറിയാവോ? എൻ്റെ ചോദ്യം അവിടെയാ. നിങ്ങൾ എന്താ പറഞ്ഞു വിൽക്കാൻ ശ്രമിക്കുന്നത്? ഷിപ്പ്. കസ്റ്റമർക്ക് എന്താ വേണ്ടേ? Treasure. That is the difference. ഇനി കസ്റ്റമറുടെ തലയിൽ ഒരു ചോദ്യം കൂടെ വരും. ഇപ്പം നിങ്ങളൊക്കെ ചോദിച്ചില്ലേ 10x profit വേണമെന്ന് പറഞ്ഞു. ആർക്കൊക്കെയാ വേണ്ടേ? അതിനെന്താ സൊല്യൂഷൻ എന്നാ പറഞ്ഞേ? ഷിപ്പ് എന്താ? The Kings Club. അടുത്തൊരു ചോദ്യം, മാപ്പ്. ഇയാൾ എങ്ങനെയാണ് ഈ കരയിൽ നിൽക്കുന്ന ഞങ്ങളെ ആ നിധിയിലോട്ട് എത്തിക്കാൻ പോകുന്ന മാപ്പ് എങ്ങനെ? That is the map. ഇനിയാണ് സെയിൽസുകാരൻ്റെ, ബിസിനസ്സുകാരൻ്റെ, ബിസിനസ് ഓണറുടെ കളിയിരിക്കുന്നത്.